C M R എല്ലിനായി ഭൂപരിധി ചട്ടത്തിൽ ഇളവ് നൽകാൻ റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെട്ടു. റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രത്യേക യോഗം വിളിച്ചു. വീണ്ടും ജില്ലാ സമിതിക്ക് അപേക്ഷ നൽകുകയും അപേക്ഷയിന്മേൽ ഇളവ് നൽകാൻ ജില്ലാ സമിതി തീരുമാനിക്കുകയും ചെയ്തു. ഇളവ് അനുവദിക്കാൻ ലാൻഡ് റവന്യൂ ബോർഡിനെ ശുപാർശ ചെയ്തു. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് കൊണ്ടുവരാൻ മന്ത്രിസഭയിൽ കുറിപ്പ് കൊണ്ടുവന്നുവെന്നും Mathew Kuzhalnadan ആരോപിച്ചു.
മുഖ്യമന്ത്രിയുടെ വകുപ്പല്ലാതിരുന്നിട്ടും മുഖ്യമന്ത്രി ഇടപെടേണ്ടതല്ലാതിരുന്നിട്ടും he specifically call for the file. അദ്ദേഹം ഫയല് നേരിട്ട് വിളിച്ചു വരുത്തി അദ്ദേഹം ഇടപെട്ടാണ് ഇതിനെ ഗെറ്റ് ഓവർ ചെയ്യാൻ ശ്രമിച്ചതും ഇതിന് ലൈഫ് കൊടുക്കാൻ ശ്രമിച്ചതും. മുഖ്യമന്ത്രി നേരിട്ട് അപേക്ഷ സ്വീകരിക്കുകയും അതേ മീറ്റിംഗ് വിളിച്ച് മിനിറ്റ്സ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മിനിറ്റ്സ് രേഖപ്പെടുത്തുകയും ചെയ്തു. വാലിഡ് അല്ലാത്ത ഒരു റീസണിൽ ഒരു റിജക്ഷൻ ലെറ്റർ നൽകുകയും അത് കമ്പനി കോടതിയിൽ ചലഞ്ച് ചെയ്യുകയും ഈ ജില്ലാ സമിതിയുടെ ശുപാർശ പ്രകാരം ഇതിന് എലിജിബിൾ ആണെന്ന് കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങുകയും ചെയ്യുക എന്നതാണ് the designed corruption.
Roshipal വിശദാംശങ്ങളുമായി. റോഷിപാൽ, എന്തൊക്കെയാണ് Mathew Kuzhalnadan M L A പറയുന്നത്?
Nikesh, ഒന്ന്, ഈ തോട്ടപ്പള്ളി മേഖലയിൽ ഈ C M R L വാങ്ങിയ സഹോദര സ്ഥാപനം വാങ്ങിയ ഭൂമി, ആ ഭൂമിയിൽ ആദ്യഘട്ടത്തിൽ ഖനനം നടത്താനുള്ള അനുമതിക്കായിരുന്നു ജില്ലാ സമിതി, ജില്ലാ കളക്ടർ അധ്യക്ഷനായ സമിതിക്ക് മുന്നിൽ അപേക്ഷയെത്തുന്നത്. പക്ഷേ അതിൽ ചില ചട്ടവിരുദ്ധമായ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ജില്ലാ സമിതി അത് തള്ളുന്നു. പിന്നീട് ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകുന്നു. ജില്ലാ സമിതി തള്ളിയ ഒരു അപേക്ഷ അത് സ്വാഭാവികമായും സർക്കാരിന് പരിഗണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരും ഇത് ഫയലൊക്കെ പരിശോധിച്ച് പിന്നീട് ആ അപേക്ഷ തള്ളുകയും, പക്ഷേ ഇതിൽ ഒടുവിൽ ഒരു കുറിപ്പ് എഴുതുന്നു. ആ കുറിപ്പാണ് സി എം ആർ എല്ലിന് സഹായകരമായത് എന്ന വാദമാണ് Mathew Kuzhalnadan ഉയർത്തുന്നത്. വീണ്ടും ഒരു അപേക്ഷ ജില്ലാ സമിതിക്ക് വേണമെങ്കിൽ സി എം ആർ എല്ലിന് നൽകാം എന്നുള്ളതാണ്. ആ ഒരു കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമത് പുതിയൊരു പദ്ധതിയുമായി C M R L സമീപിക്കുന്നത് ജില്ലാ സമിതി. ജില്ലാ കളക്ടർ അധ്യക്ഷനായ ആ സമിതിക്ക് മുന്നിൽ ടൂറിസം, സ്ത്രീ ശാക്തീകരണം, ഒപ്പം സോളാർ, ഈ മൂന്ന് പദ്ധതികളുമായി ബന്ധപ്പെട്ട് അൻപത് ഏക്കറിൽ ഈ ഭൂപതിവ് ചട്ടങ്ങൾ ഇളവ് നൽകണമെന്ന അപേക്ഷ ജില്ലാ സമിതിക്ക് നൽകുന്നു. ഇത് പരിശോധിച്ച് ജില്ലാ സമിതി അത് അപേക്ഷ അംഗീകരിക്കുകയും അത് സർക്കാരിന് കൈമാറുകയും ചെയ്തു. പിന്നീട് സർക്കാർ അപേക്ഷ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തന്നെ അത് പരിശോധിച്ച് പിന്നീട് ആ അപേക്ഷ നിരസിക്കുന്നു. പക്ഷേ നിരസിക്കുന്നതിന് കൃത്യമായ ഒരു കാരണം പറയുന്നില്ല. ആ അതിൽ പറയുന്ന കാരണം ഈ വിഷയത്തിൽ ഒരു കേസ് നടക്കുന്നതുകൊണ്ട് ഇത് തൽക്കാലം റിജക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കോടതിയിൽ പോയി ഈ ഭൂപതിവ് ചട്ടത്തിൽ കൃത്യമായി ഇളവ് നൽകാൻ കഴിയുന്ന തരത്തിലാണ് ഈ സർക്കാർ ഇത് തള്ളിയത്. സർക്കാർ ഇവരെ സഹായിച്ചു എന്ന ആക്ഷേപമാണ് പറയുന്നത്. മാത്രവുമല്ല, അല്ലെങ്കിൽ ജില്ലാ സമിതി ഒരു ശുപാർശ നൽകിയാൽ ജില്ലാ സമിതി ഈ വിഷയത്തിൽ ഭൂപതിവ് ചട്ടത്തിൽ ജില്ലാ സമിതി നൽകുന്ന തീരുമാനം, ജില്ലാ സമിതി എടുക്കുന്ന തീരുമാനമാണ് അന്തിമ തീരുമാനമായി കോടതി അംഗീകരിക്കുക. അതുകൊണ്ട് തന്നെ ഈ സി എം ആർ എല്ലിന് കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായ ഉത്തരവ് സമ്പാദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ വലിയ രീതിയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള ഒരു അഴിമതി നടത്തിയിരിക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണം. മറ്റൊന്ന് മുഖ്യമന്ത്രിക്കെതിരെയുള്ളത്, ഈ സി എം ആർ എല്ലിനെ വഴിവിട്ട് സഹായിച്ചത് മുഖ്യമന്ത്രിയാണ്. വീണ വിജയനെ ഇപ്പോൾ ബലികെടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്.
നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് മുഖ്യമന്ത്രി CMRL നിന്ന് അന കൈപ്പറ്റിയിരിക്കുന്നത്. ഇത് CMRLന് അനധികൃതമായി നൽകിയ സഹായത്തിന്റെ പേരിലാണ് ഇത്രയും വലിയ തുക മുഖ്യമന്ത്രി Pinarayi Vijayan ലഭിച്ചിരിക്കുന്നത്. പി വി എന്നാൽ Pinarayi Vijayan തന്നെയാണെന്ന് സമർത്ഥിക്കാൻ തന്നെയാണ് Mathew Kuzhalnadan ശ്രമിക്കുന്നതും. അതുകൊണ്ട് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി വീണ വിജയനെ സ്വതന്ത്രയാക്കണം, വീണ വിജയനെതിരെയുള്ള ആരോപണങ്ങളുടെ ഉത്തരവാദിത്വം കൂടെ മുഖ്യമന്ത്രി ഏറ്റെടുക്കണം എന്ന ആവശ്യമാണ് പറയുന്നത്. ഒപ്പം മന്ത്രിമാരെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് ഘട്ടമായി പുറത്തുവിട്ട രേഖകൾ, ഇതുമായി ഉന്നയിച്ച ആരോപണങ്ങൾ, ഇതിൽ വാദപ്രതിവാദത്തിന് മന്ത്രി P Rajeev, M B Rajesh എന്നിവരെയാണ് Mathew Kuzhalnadan വെല്ലുവിളിക്കുന്നത്. പരസ്യ സംവാദത്തിന് രണ്ട് മന്ത്രിമാരും തയ്യാറാകണം, താൻ തയ്യാറാണ് എന്നാണ് Mathew Kuzhalnadan പറഞ്ഞു വെക്കുന്നത്.